നരേന്ദ്രമോദി സർക്കാരാണ് മൂന്നാം ഊഴം വരുന്നത് എന്നാണ് BJP പറയുന്നത്. വി മുരളീധരൻ ശക്തമായ സാന്നിധ്യമായി നിൽക്കുന്നു. ശോഭാ സുരേന്ദ്രൻ പിടിച്ചൊരു 2.5 ലക്ഷത്തോളം വോട്ടുകളുണ്ട്. ആ വോട്ടുകളിൽ ഒരു 50,000 വോട്ട് തിരിച്ചു പിടിക്കുമെന്നാണ് LDF പറയുന്നത്. അപ്പോൾ വി മുരളീധരൻ ഇനി വോട്ട് കൂടുതൽ പിടിച്ചാൽ അത് താങ്കളുടെ വോട്ടിൽ നിന്ന് പോകുമോ എന്നൊരു ആശങ്കയുണ്ട്.
എനിക്കങ്ങനെ ഒരു ആശങ്കയില്ല, യാതൊരു തരത്തിലുമുള്ള ആശങ്കയില്ല.
ആ
കാരണം ആറ്റിങ്ങലെ ജനങ്ങൾ ഞാൻ ആരാണെന്നും എന്താണെന്നും അവർക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ
മാത്രമല്ല, ഈ 5 വർഷക്കാലം കൊണ്ട് ആറ്റിങ്ങൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും അക്കമിട്ട് അക്കമിട്ട് പറയാൻ പറ്റും. അക്കമിട്ട് പറയാം.
വെല്ലുവിളിക്കുന്നു എതിർ സ്ഥാനാർത്ഥിയെ.
അതെ, പറയും, തീർച്ചയായിട്ടും പറയും.
നേട്ടങ്ങൾ ഇങ്ങനെ പറയും അല്ലേ? തയ്യാറാക്കിയോ നേട്ടങ്ങളുടെ പട്ടിക?
എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുക, യാതൊരു പ്രശ്നവുമില്ല.
തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. എല്ലാ നേട്ടങ്ങളും പറയും.
പറയും.
ജനങ്ങളിലേക്ക് എത്തിയത് പ്രത്യേകിച്ച് അതിൽ എനിക്കൊന്ന് സെറ്റിൽമെൻറ്റ് കോളനികളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ സെറ്റിൽമെൻറ്റ് കോളനി എല്ലായിടത്തും ഒരു മാറ്റങ്ങളുണ്ട്.
എല്ലായിടങ്ങളിലും. ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം. ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ ജോയി സഖാവ് പറഞ്ഞത് താങ്കൾക്ക് ബിസിനസ് ഉള്ളത് കൊണ്ട് ഇ ഡിയെ ഭയന്ന് BJPയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നൊരു നെറേറ്റീവ് വന്നിട്ടുണ്ട്.
എൻ്റെ ബിസിനസ്സിനെ സംബന്ധിച്ച് ഞാൻ രഹസ്യധാരണയിൽ ഒരു ബിസിനസ്സും ഇല്ല.
ആ
എൻ്റെ ബിസിനസ് പരസ്യമായിട്ടുള്ള ബിസിനസ്സാണ്.
ആ
അതല്ലാതെ തന്നെ മറ്റുള്ള ആളുകൾക്കുള്ളതുപോലെ ബിനാമി ഏർപ്പാടിലുള്ള ബിസിനസ് അടൂർ പ്രകാശിനില്ല.
ആ ആ ആ
അത് പണ്ട് മുതലേ ഇല്ല. അത് ഇന്നും ഇന്നലെയുള്ള തുടങ്ങിയതല്ല.
ആ
എൻ്റെ അച്ഛൻ്റെ കാലഘട്ടം മുതൽ തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ അഭിമാനത്തോടു കൂടി അതുണ്ട് എന്ന് പറയുക മാത്രമല്ല, അത് കൊണ്ടു നടക്കുകയും ചെയ്യുന്നുണ്ട്.
ആ അല്ല, പക്ഷേ നിങ്ങൾ എങ്ങനെയാണ് ഈ ഇ ഡിയെ പ്രതിരോധിക്കുന്നത്? കാര്യം ഈ ബിസിനസ് ഇപ്പോൾ DK ശിവകുമാറിൻ്റെ അവസ്ഥ, എനിക്ക് തോന്നുന്നത് DK ശിവകുമാറിനെ പോലെ ഒരു നേതാവാണ് താങ്കളും കേരളത്തിൽ പലതരത്തിൽ ഈ ഇലക്ഷൻ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ, മാനേജ്മെൻറ്റ് ഉദ്ദേശം സതുദ്ദേശത്തിലാണ് കേട്ടോ. അതായത് എങ്ങനെയാണ് ആൾക്കാരുടെ വിശ്വാസം നേടിയെടുക്കുക എന്നതിൽ DK ശിവകുമാറിനുള്ള ഒരു കഴിവ് താങ്കൾക്കുമുണ്ട് എന്ന് ഞാൻ പേഴ്സണലി ഒബ്സർവ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കണ്ടാലും ഏകദേശം ഒരേപോലെ ഇരിക്കുക, വേറെ രീതി, താടിയില്ലെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഈ DK ശിവകുമാറിനെ ED ഇങ്ങനെ നിരന്തരം വേട്ടയാടുന്നു. അദ്ദേഹം ഒരു റിച്ച് ബിസിനസ്മാനും കൂടിയാണ്, താങ്കളും ഒരു ബിസിനസ്സുകാരനാണ് കോൺഗ്രസിനുള്ളിൽ. അപ്പോൾ ED ഏത് നിമിഷവും വരാം.
വരട്ടെ, വന്ന് പരിശോധന നടത്തട്ടെ.
ആ
എനിക്കതിനകത്തൊരു ഭയവും ഇല്ല, ഒരു തരത്തിലുള്ള ഭയവുമില്ല.
ആ ഒരു രൂപയുടെ ക്രമക്കേടില്ല.
ഞാൻ അനധികൃതമായി എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഭയപ്പെടേണ്ടത്.
ആ
എന്നെ സംബന്ധിച്ചിടത്തോളം അനധികൃതമായി ഞാൻ യാതൊന്നും ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല, ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല.
ആ ആ ആ അപ്പോൾ അതുകൊണ്ട് തന്നെ
അപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 101% തൻ്റേടവും ധൈര്യമുണ്ട് ആ കാര്യത്തിൽ.
അപ്പോൾ ഇ ഡിയെ ഭയന്ന് BJPയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമില്ല.
അത് അടൂർ പ്രകാശിനില്ല. ചിലപ്പോൾ ഈ CPM-ൽ നിന്ന് തന്നെ പല ആളുകളും BJPയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
ആ
അത് ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണോ? അങ്ങനെ അറിവ് കിട്ടിയിട്ടുണ്ടോ?
അവർ തമ്മിൽ ഒരു കൂട്ടുകച്ചവടം നടന്നുകൊണ്ടിരിക്കും.
ഇവിടെ ഉണ്ടോ? ഈ മണ്ഡലത്തിലൊരു കൂട്ടുകച്ചവടത്തിനുള്ള സാധ്യതയുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും.
ഉറപ്പാണോ? അത് വി മുരളീധരനാണ്, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയാണ്. അപ്പോൾ ഒരു കൂട്ടുകച്ചവടത്തിന് സാധ്യതയുണ്ടോ ആ ഘട്ടത്തിൽ?
അതുകൊണ്ട് അല്ല സാധ്യത അതിന് അവർ വഴി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴി ഒരുക്കുന്ന അന്തർധാര ഇവിടെ ഉണ്ട്.
ആ ഒരു അന്തർധാര സജീവമാണോ ആറ്റിങ്ങലിൽ? ആ ആ
അന്തർധാര ഉണ്ട് എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വോട്ടിംഗ് പാറ്റേൺ നോക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ആറ്റിങ്ങലിൽ ഒരു അന്തർധാരയുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ
ആ ആ
പിന്നെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് പരിശോധിച്ചാൽ മതി.
ആ ആ
ഓരോ സ്ഥലത്തും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേരത്തെ കിട്ടിയ വോട്ട് BJPക്ക് കിട്ടിയ വോട്ട് അത് എങ്ങനെ LDFിലേക്ക് വന്നു?
ആ BJPക്ക് അതിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, LDFന് ഷിഫ്റ്റ് ചെയ്തു. ആ,
അതാ ഒരു അന്തർധാര പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു.
അതിത്തവണയും പ്രവർത്തിക്കുമോ?
അതിപ്രാവശ്യവും ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ അതിന് വഴിയൊരു
വോട്ടൊഴുക്കുണ്ടാവും, ഒന്നുകിൽ അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട്, ഒരു അന്തർധാര സജീവമാണ്.
എവിടെയെങ്കിലുമൊക്കെ ഒഴുക്കാൻ വേണ്ടി അവർ തയ്യാറെടുപ്പ് നടത്തുന്നു.
ആ ഓക്കെ, ഞാൻ ഒരു പേഴ്സണൽ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ കുറേ അങ്ങ് ബിസിനസ്സിലും വളരെ സക്സസ്ഫുൾ ആയ ഒരു എൻ്റർപ്രണറാണ്, രാഷ്ട്രീയത്തിലും സക്സസ്ഫുൾ ആയ ഒരു പൊളിറ്റീഷ്യനാണ്. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോവുക ഈ കാലഘട്ടത്തിൽ വളരെ പ്രയാസം പിടിച്ചൊരു പരിപാടിയാണോ?
ഇല്ല, ഞാൻ ബിസിനസ് എന്ന് പറയുന്നത് സത്യം പറയാമല്ലോ, എൻ്റെ മക്കൾ മുതിർന്ന ആളുകളായതിനു ശേഷം അവരെ എല്ലാം ഏൽപ്പിച്ചു.
ആ ആ
ഇപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ബിസിനസ്സിനെ കുറിച്ച് എനിക്ക് ഒരു ധാരണയില്ല.
വലിയ ധാരണയില്ല. ആ, മക്കളെ നടത്തുന്ന മുഴുവൻ.
മക്കളെ നടത്തുക അവിടെ നിൽക്കുന്ന പിന്നെ തൊഴിലാളികൾ പോലും ഞാൻ അവിടെ ചെന്നാൽ എന്നെ ഐഡൻറ്റിഫൈ ചെയ്യുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ ആ
എന്ന് വെച്ചാൽ അത് അവരുടെ വഴിയായി അവർ നടത്തുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ
അപ്പം ഞാനതിനകത്തിപ്പോൾ ബന്ധപ്പെടുന്നത് അത് എത്രയോ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നൊരു 10-15 വർഷമായിട്ട് ഞാനതിൽ കൂടുതൽ ശ്രദ്ധിക്കാറില്ല.
ആ
കാരണം പിന്നെ കോന്നിയുടെ MLA ആയി പ്രവർത്തിക്കുന്ന അവസരത്തിലും അതിന് ശേഷം മന്ത്രിയായി വന്നപ്പോഴുമൊക്കെ അത് ഒരു ലിമിറ്റുണ്ട്.
അതെ,
ഒരു ഒരു ആ കാര്യത്തിൽ ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ച്
ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി ചോദിച്ചാൽ ഞാൻ ഇത് അവസാനിപ്പിക്കാം. ഈ പ്രധാനമന്ത്രിയായിട്ടൊക്കെ നല്ല അടുപ്പമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അടുത്ത തവണ മോദി സർക്കാരാണ് വരുന്നതെങ്കിൽ, തിരിച്ചു ആവട്ടെ, മോദി സർക്കാരാണ് വരുന്നതെങ്കിൽ താങ്കൾക്കൊരു കേന്ദ്രമന്ത്രി പദം വാഗ്ദാനം ചെയ്താൽ അത് നിരസിക്കാനുള്ള കരുത്ത് താങ്കൾക്കുണ്ടോ?
101% ഉണ്ട്. ഞാൻ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തകനാണ്.
ആ
ഞാൻ എൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് KSUയിലൂടെയാണ്. കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പിന്നെ യൂണിറ്റ് സെക്രട്ടറിയായി, എന്ന് വെച്ചാൽ ഒരു കോളേജ് യൂണിറ്റിൻ്റെ സെക്രട്ടറിയായി തുടങ്ങി പടിപടിയായി ഉയർന്നു വന്ന് അത് എല്ലാ മേഖലയും KSUവിനകത്താണെങ്കിലും പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലാണെങ്കിലും യുവജന പ്രസ്ഥാനത്തിലാണെങ്കിലും ഞാൻ താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്ന ഒരാളാണ്. KPCC തലത്തിലും PCC തലത്തിലും അതിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്.
ആ
അടൂർ പ്രകാശിനെ ഒരു തരത്തിലും ഇ ഡിയെ ഭീഷണിപ്പെടുത്തിയോ
ED കൊണ്ട് ഭീഷണിപ്പെടുത്തിയോ, കേന്ദ്രമന്ത്രി സ്ഥാനം നിന്ന് പ്രലോഭിപ്പിച്ചോ
അതിലൊന്നും എന്നെ കിട്ടത്തില്ല, ഒരു കാരണവശാലും കിട്ടില്ല.
ഒരു കാരണവശാലും ഇല്ല.
ഞാനത് വാക്കാണ്, ഇതെൻ്റെ ഉറപ്പാണ്, എൻ്റെ ഉറപ്പാണ്.
ഇത് ഉറപ്പാണ്. ആ വാക്കാണ് അടൂർ പ്രകാശ് മണ്ഡലത്തിന് കൊടുക്കുന്ന വാക്ക്. ഒരു കാരണവശാലും പോവില്ല. ഇ ഡിയെ കണ്ട് ഭയന്നോ മന്ത്രിസ്ഥാനം കണ്ട് പ്രലോഭിപ്പിക്കപ്പെട്ട ഒരു കാരണവശാലും പോവില്ല. അടിമുടി കോൺഗ്രസ് തന്നെ. പക്ഷെ അപ്പോഴും പത്മിനി തോമസിനെ പോലെ, പത്മജയെ പോലെ, തമ്പാനൂർ സതീഷിനെ പോലെ, സുരേഷ് കുമാറിനെ പോലെ ആളുകളുടെ ഒഴുക്കിങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
അതൊക്കെ അവർ ഈ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി പല ആളുകളും.
ഞാനൊരു രഹസ്യം ചോദിച്ചോട്ടെ, പരസ്യമായിട്ട് പറയണം. രഹസ്യം ചോദിക്കാം, പരസ്യമായി പറയണം. അത് ഈ നമ്മുടെ പത്മജയൊക്കെ പോകുന്നത് ഇ ഡിയെ ഭയന്നാണ് എന്ന് കോൺഗ്രസ് വൃത്തങ്ങളിൽ സംസാരമുണ്ട്. അത് ശരിയാണ്?
ഇല്ല, ഞാൻ
അതിലേക്ക് പോകുന്നില്ല. അത് അടഞ്ഞ അധ്യായമാണ്.
ആ കാര്യത്തിലൊന്നും എനിക്ക് അത്രയേ ഉള്ളൂ.
പുകഞ്ഞ കൊള്ളി പുറത്ത്, അത് പോയി, അത്രേ ഉള്ളൂ.
ആ കാര്യത്തിലൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല.
ഓക്കെ, ഉറപ്പായിട്ട് പറഞ്ഞിരിക്കുന്നു.
ഞാൻ എൻ്റെ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും, ഉറപ്പായിട്ട് പറയും.
Thank you Shri Adoor Prakash. അപ്പോൾ മറ്റൊരു ഊഴം കൂടി താങ്കൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ താങ്കൾ നൽകിയ വാക്ക് ഞങ്ങളുടെ ക്യാമറയിലുണ്ട്.
Thank you, thank you. ഉണ്ട്, ആയിക്കോട്ടെ. ആ വാക്കുണ്ടാകണം, ആ വാക്കുണ്ടാകണം.
അതെ, ഉറപ്പ്, ഈ മണ്ഡലത്തിനുള്ള ഉറപ്പതാണ്.
അതാണ് എൻ്റെ ഉറപ്പ്, എൻ്റെ ഉറപ്പ്.